മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിന്മേലുള്ള ചർച്ച പാർലമെന്റിൽ ഇരുസഭകളിലും ഇന്നും തുടരും. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ബജറ്റിൽ വാരിക്കോരി പ്രഖ്യാപനങ്ങളും പദ്ധതികളും നൽകിയ മോദി സർക്കാർ മറ്റു സംസ്ഥാനങ്ങളെ അവഗണിച്ചു എന്നാരോപിച്ച് ശക്തമായ പ്രതിഷേധമാണ് ചർച്ചയിൽ പങ്കെടുത്ത പ്രതിപക്ഷാംഗങ്ങൾ രേഖപ്പെടുത്തിയത്. ഡൽഹിയിലെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിലെ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് പേർ മരിച്ച സംഭവവും പാർലമെന്റിൽ ഇരുപക്ഷവും തമ്മിലുള്ള വാക്പോരിന് കാരണമായേക്കും.
ബജറ്റിലെ അവഗണനയിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന നീതി ആയോഗ് യോഗം പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ബഹിഷ്കരിച്ചിരുന്നു. ബജറ്റിലെ അവഗണന ഉയർത്തിക്കാട്ടി പാർലമെന്റിനകത്തും പുറത്തും കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിക്കുക എന്നതാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യയുടെ തീരുമാനം. അതേസമയം കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ I A S coaching സെന്ററിൽ വെള്ളം കയറി വിദ്യാർത്ഥികൾ മരിച്ച വിഷയവും പാർലമെന്റിൽ ഉയരും. ആം ആദ്മി പാർട്ടി സർക്കാരിനെതിരെ വിഷയം ആയുധമാക്കാനാണ് ബി ജെ പി അംഗങ്ങൾ ശ്രമിക്കുക. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കിയാകും പ്രതിപക്ഷാംഗങ്ങൾ വിഷയം ഉയർത്തിക്കാട്ടുക. അടിസ്ഥാന സൗകര്യ വികസനം എന്നത് വാഗ്ദാനങ്ങളിൽ ഒഴുകുന്നു എന്നതടക്കമുള്ള ആരോപണവും ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ദീർഘകാലം അധികാരത്തിലിരുന്നത് ബി ജെ പി ആണെന്നും ചൂണ്ടിക്കാട്ടി വലിയ വിമർശനവും ആം ആദ്മി പാർട്ടി അംഗങ്ങൾ ഉന്നയിക്കും. നീറ്റ്, ജമ്മു കശ്മീരിലെ ഭീകരാക്രമണങ്ങൾ, അഗ്നിപഥ് അങ്ങനെ പല വിഷയങ്ങളും പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കുകയാണ്. പ്രതിപക്ഷ നിരയിൽ നിന്നുയരുന്ന ബഹളവും പ്രതിഷേധവുമൊക്കെ അവഗണിച്ച് മുന്നോട്ടു പോവുക എന്ന സമീപനമാണ് ഭരണപക്ഷം സ്വീകരിക്കുന്നത്. Amrita News, New Delhi.